നീയും ഞാനും Episode പതിനാറ്. രചന Shamseena, അവതരണം ലിൻസി. കോളേജ് കഴിഞ്ഞ് നേരത്തെ വരുന്ന പാറുവിനെ കണ്ടപ്പോൾ ഗൗരി ടീച്ചർ അവളുടെ അടുത്തേക്ക് വന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്ന തെളിച്ചമൊന്നും അവളുടെ മുഖത്തിന് എപ്പോൾ ഉണ്ടായിരുന്നില്ല. എന്താ പറ്റിയ കുട്ടിയെ? ആകെ വാടി തളർന്നല്ലോ. അവർ തൻ്റെ നേരിയതിൻ്റെ തുമ്പുകൊണ്ട് അവളുടെ മുഖം തുടച്ചു കൊടുത്തു. ഇന്നെന്താ നേരത്തെ കോളേജ് കഴിഞ്ഞോ പാറു? മോളെയും എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് ജ്യോതി അവിടേക്ക് വന്നു. പാറുവിനെ കണ്ടതും മോൾ അവളുടെ മേലേക്ക് ചാഞ്ഞു. അവളെ നോക്കി നേർമയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പാറു മോളെ എടുത്ത് എളിയിലേക്ക് വെച്ചു. ഉച്ച കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു തലവേദന. പിന്നെ ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല. കിട്ടിയ ബസ്സിനിങ്ങ് പോന്നു. മനസ്സിൻ്റെ വിങ്ങൽ അടക്കി പിടിച്ചു പറഞ്ഞുകൊണ്ട് അവൾ മോളെയും എടുത്ത് അകത്തേക്ക് കയറി. ഈ കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. പിറുപിറുത്തുകൊണ്ട് ഗൗരി ടീച്ചറും അപ്പുറത്തേക്ക് പോയി. മുറിയിലെത്തിയ പാറു അച്ചുവിനെ ബെഡിലേക്കിരുത്തി. അയ്യോ ചേച്ചി എന്നെ ഇവിടെ ഇരുത്തല്ലേ? അച്ചു ബെഡിൽ നിന്നും എഴുന്നേറ്റ് താഴെ ഇറങ്ങി. അതെന്തേ? കാര്യം മനസ്സിലാവാതിരുന്ന പാറു നെറ്റി ചുളിച്ചു. അതുണ്ടല്ലോ, ജിത്തുമാമ വഴക്ക് പറയും. മാമയ്ക്ക് ഈ മുറിയിൽ ആരും കയറുന്ന ഇഷ്ടമല്ല. ഈ അച്ചുമോൾക്ക് തന്നെ എത്ര വഴക്ക് കേട്ടിട്ടുണ്ടെന്നോ. ജിത്തുവിനെക്കുറിച്ച് കേട്ടതും അവൻ തൻവിയുമായി ബൈക്കിൽ പോകുന്ന അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. മറക്കാൻ ശ്രമിക്കും തോറും അത് തന്നെ ഒരു പെരുമ്പാമ്പ് കണക്ക് ചുറ്റി വരി വരിയുന്നതായി അവൾക്ക് തോന്നി. അല്ലെങ്കിൽ ചില ഓർമ്മകൾക്ക് എന്നും കയ്പുരസമായിരിക്കുമല്ലോ. മോളുടെ ജിത്തുമാമയോട് ഞാൻ പറഞ്ഞോളാം, മോൾ ഇവിടെ ഇരുന്നോട്ടോ. പാറു വീണ്ടും അച്ചുവിനെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിയതും അവൾ എനിക്ക് പേടിയാണെന്നും പറഞ്ഞ് താഴേക്കോടി. കുറുമ്പി. അവൾ പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് പാറു മുറിയുടെ വാതിലടച്ചു. ഷെൽഫിൽ ഉടുത്തു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങിയപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി. പനിയുടെ തുടക്കമാണെന്ന് തോന്നുന്നു. വല്ലാത്ത തലവേദനയും തൊണ്ട വരൾച്ചയും. അവൾ ഫാൻ ഓഫ് ചെയ്തതും ജനൽപ്പാളി തുറന്നിട്ടു. വൈകുന്നേരം പാടത്തു നിന്നും വീശുന്ന ഇളം തണുപ്പുള്ള കാറ്റ് മുറിയിലാകെ വ്യാപിച്ചു. അതിൻ്റെ ആലസ്യത്തിൽ അവൾ കട്ടിലേക്ക് കിടന്നു. ജിത്തുവിൻ്റെ മുഖമാണ് മനസ്സ് നിറയെ. ജിത്തേട്ടൻ തൻ്റെ സ്വന്തമല്ലെന്ന് എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അനുസരിക്കാതെ വീണ്ടും വീണ്ടും മനസ്സ് ജിത്തേട്ടൻ്റെ സ്നേഹത്തിനായി കൊതിക്കുന്നത് പോലെ. ജിത്തേട്ടനെ വിവാഹമെന്ന ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൂരെ എവിടേക്കെങ്കിലും ഓടിപ്പോകണമെന്ന് ബുദ്ധി പറയുന്നുണ്ടെങ്കിലും ഉള്ളിലിരുന്ന് മറ്റാരോ പറയുന്നു ജിത്തേട്ടൻ തൻ്റെ സ്വന്തമാണെന്ന്. വൈകിയാണെങ്കിലും ആ സ്നേഹം നിന്നിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന്. ഇനിയും ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് ഓർത്തതും അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ബീച്ചിനടുത്തുള്ള കടയുടെ മുമ്പിൽ ബൈക്ക് ഒതുക്കി ഇരുവരും ഇറങ്ങി. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. ആളൊഴിഞ്ഞ സ്ഥലം തേടി ഇരുവരും മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നും ജിത്തു അവിടെ ഉണ്ടായിരുന്ന സിമന്റ് ബെഞ്ചിലേക്കിരുന്നു. തൻവിയും അവനോടൊപ്പം വന്നിരുന്നു. ഇരുവരിലും ഓർമ്മകൾ വേലിയേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. പഴയകാല മധുരമുള്ള ഓർമ്മകൾ ഒരു തിരമാല കണക്ക് ഹൃദയത്തിനുള്ളറകളിലേക്ക് ആഞ്ഞു വീശി, വീണ്ടും കൊത്തി നോവിക്കാൻ എന്ന പോലെ. നിനക്ക് ഓർമ്മയുണ്ടോ ജിത്തു, എത്രയോ തവണ ക്ലാസ് കട്ട് ചെയ്ത് കൂട്ടുകാരോടൊപ്പം നമ്മൾ ഇവിടെ വന്നത്? പോകെ പോകെ പിന്നെ നമ്മൾ രണ്ടുപേരും തനിച്ചായി ഇവിടെ വരവ്. ഒന്നും പറയാനില്ലെങ്കിൽ കൂടി കൈകൾ കോർത്ത് പിടിച്ച് നമ്മളിങ്ങനെ തിരമാലകൾക്കരികിലൂടെ നടക്കും, കാലുകൾ കഴയ്ക്കുവോളം.
കരയിലേക്ക് ആഞ്ഞടിക്കുന്ന തിരമാലയിലേക്ക് നോക്കി തൻവി പറഞ്ഞു. ജിത്തുവിൻ്റെ ഓർമ്മകളും അവരുടെ പഴയ കോളേജ് ദിനങ്ങളിലേക്ക് പോയി. ആരുടെയും നിയന്ത്രണങ്ങളില്ലാതെ സ്വതന്ത്രമായി ഉല്ലസിച്ച് നടന്നിരുന്ന കാലത്തിലേക്ക് ഒരിക്കൽ കൂടി തിരികെ പോകാൻ അവൻ്റെ ഹൃദയം വെമ്പൽ കൂട്ടി. ഒരുപക്ഷെ ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ എപ്പോഴും നിന്നോടുള്ള ഇഷ്ടത്തിന് അവശേഷിപ്പുകൾ ചിന്നിച്ചിതറിക്കിടപ്പുണ്ട്, ഒരിക്കലും കൂട്ടി യോജിപ്പിക്കാൻ കഴിയാത്തതുപോലെ. നോവോടെ പറയുന്നവളെ ജിത്തു നിറകണ്ണുകളോടെ നോക്കി. തൻവി, എനിക്കിപ്പോൾ നിന്നോട് പഴയതുപോലൊരു ഇഷ്ടമില്ല. ഒരല്പം വേദനയോടെയാണെങ്കിലും ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു വിധി ഇതാണെന്ന്. ഇനി ഒരിക്കലും നീ എൻ്റെയോ ഞാൻ നിൻ്റെയോ സ്വന്തമല്ലെന്ന്. ആദ്യമൊക്കെ നിന്നെയും കൂട്ടി എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മുന്നിൽ നിസ്സഹായയായ പാർവണയുടെ മുഖം ഓടിയെത്തും. അവൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയായിട്ടായിരിക്കാം ഇന്നവൾ ആരുമില്ലാത്തവളെ പോലെ എൻ്റെ വീട്ടിൽ കഴിയുന്നത്. അവളുടെ പഠനമെല്ലാം കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം കണ്ടെത്തുന്നവരെ എനിക്കവളെ സംരക്ഷിച്ചേ മതിയാവൂ. അത് കഴിഞ്ഞാലോ? തൻവിയുടെ ചോദ്യം കേട്ട് അവൻ്റെ തൊണ്ടക്കുഴിയിൽ ഒരു ഗദ്ഗതം വന്ന് തടഞ്ഞു നിന്നു. അത് കഴിഞ്ഞാൽ എനിക്കറിയില്ലടോ, പക്ഷെ ഒന്നറിയാം. പക്വതയില്ലാത്ത പ്രായത്തിൽ നടന്ന ഞാനുമായുള്ള വിവാഹം അവൾക്കൊരു തെറ്റാണെന്ന് അല്ലെങ്കിൽ ഒരു ബാധ്യതയാണെന്ന് തോന്നുന്ന നിമിഷം യാതൊരു പരിഭവമില്ലാതെ ഒഴിഞ്ഞു കൊടുക്കും. അവൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. എനിക്ക് വീട്ടിൽ നിന്ന് നല്ല പ്രഷറുണ്ട് മറ്റൊരു വിവാഹത്തിന്. ഇതുവരെ പിടികൊടുത്തില്ല. എല്ലാത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ് ട്രിവാൻഡ്രത്തേക്കുള്ള ട്രാൻസ്ഫർ. അവൾ പറഞ്ഞതെല്ലാം അവനൊരു മൂളലോടെ കേട്ടു. നമുക്ക് മടങ്ങിയാലോ ജിത്തു? ഇരുവർക്കിടയിലും മൗനം മൂടിയപ്പോൾ തൻവി ചോദിച്ചു. അവരൊരുമിച്ച് ബൈക്കിനടുത്തേക്ക് നടന്നു. അവിടെ ഇറക്കിയാൽ മതി ജിത്തു. ബൈക്കിൽ കയറി കുറച്ചു ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞതും അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അവൻ ബൈക്ക് നിർത്തിയതും അവൾ അതിൽ നിന്നും ഇറങ്ങി. എന്നെങ്കിലും നിങ്ങൾക്കിടയിൽ പ്രണയം ഉണ്ടാവുകയാണെങ്കിൽ പാർവണയോട് എൻ്റെ സോറി പറയണം. അവളെ ഞാൻ നിന്റെ പേര് പറഞ്ഞ് ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിനുള്ള ശിക്ഷയായിട്ടായിരിക്കാം ഞാനിപ്പോൾ അനുഭവിക്കുന്നതെല്ലാം. എന്നാൽ പോട്ടെ, ഇനി ഒരിക്കലും ഒരു കൂടക്കാഴ്ചയ്ക്ക് ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ മുൻപിൽ വന്ന് നിന്ന് ബസ്സിലേക്ക് കയറി. അവൾ പോകുന്നത് കണ്ടതും അവൻ്റെ മിഴിക്കോണിൽ നിന്നൊരു നീർത്തുള്ളി അടർന്ന് നിലത്തേക്ക് വീണു. തൻവിയെക്കുറിച്ച് ഓർത്ത് അവൻ്റെ നെഞ്ച് വേദനയാൽ പിടഞ്ഞു. അച്ചുമോൾക്ക് പാല് ചൂടാറ്റി ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ആരോ മണിയടിക്കുന്ന ശബ്ദം ജ്യോതി കേട്ടത്. ഇളയിലിരുന്നിരുന്ന അച്ചുവിനെ അടുക്കള സ്ലാബിലേക്ക് ഇരുത്തി അവൾ ഡോറ് തുറക്കാനായി ചെന്നു. അല്ല, ആരിത്? മീരയോ? കുറേ നാളായല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. മുറ്റത്ത് നിൽക്കുന്ന മീരയെ കണ്ടതും ജ്യോതി ചോദിച്ചു. മീര അതിനുള്ള മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. ആരാ ജ്യോതി അത്? മീരയാണമ്മേ. അകത്തു നിന്നും ടീച്ചർ ചോദിച്ചതും ജ്യോതി വിളിച്ചു പറഞ്ഞു. മീരയാണെന്ന് അറിഞ്ഞതുകൊണ്ടാവണം ടീച്ചർ ഉമ്മറത്തേക്ക് വന്നു. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാ കുട്ടി. ടീച്ചർ അകത്തേക്ക് ക്ഷണിച്ചതും അവൾ മടിയോടെ കോലായിലേക്ക് കയറി. പാറു ഇങ്ങോട്ട് വന്നു ടീച്ചറെ. പതർച്ചയോടെ ചോദിക്കുന്നവളെ കണ്ട് ടീച്ചറും ജ്യോതിയും മുഖത്തോട് മുഖം നോക്കി. ഉവ്വ്, മുകളിലെ മുറിയിലുണ്ട്.
അപ്പോൾ നിന്നോട് പറഞ്ഞിട്ടല്ലേ അവൾ വീട്ടിലേക്ക് വന്നത്? നെറ്റി ചുളിച്ചുകൊണ്ട് ടീച്ചർ ചോദിച്ചു. ഇല്ല, എനിക്ക് ആർട്സിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഒപ്പം പോകാമെന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ ആളെ കാണാനില്ല. ക്ലാസ്സിലെ കുട്ടിയോട് ചോദിച്ചപ്പോൾ പാറു ബാഗ് എടുത്ത് പുറത്തേക്ക് പോകുന്ന കണ്ടെന്ന് പറഞ്ഞു. ഞാൻ കോളേജ് മുഴുവൻ തെരഞ്ഞിട്ട് അവളെ കണ്ടില്ല. അതാ ഇവിടെയും കൂടി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചത്. മീര കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. നേരത്തെ വരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ തിരക്കിയിരുന്നു. അപ്പോൾ തലവേദനയാണെന്നാണ് പറഞ്ഞത്. പാറു മുകളിലെ മുറിയിലുണ്ട്, മോൾ ചെന്ന് എന്താണെന്ന് അന്വേഷിക്ക്. ടീച്ചർ അപ്പോഴേക്കും ചായ എടുക്കാം. ടീച്ചർ അടുക്കളയിലേക്ക് പോയതും മീര മുകളിലേക്കുള്ള പടികൾ കയറി. അടഞ്ഞു കിടന്നിരുന്ന വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. കതകിൻ്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതുകൊണ്ടാവണം പാറു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. മുന്നിൽ കലിപ്പോടെ നിൽക്കുന്ന മീരയെ കണ്ടത് അവൾക്കൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്നെ തീ തീരിച്ചിട്ട് നീ ഇവിടെ വന്ന് സുഖമായിട്ട് ഉറങ്ങുവാണല്ലേ? ഞാനും പ്രവീൺ കൂടി നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചെന്നോ? വിളിക്കാനാണെങ്കിലോ മൊബൈലും ഇല്ല. മീര അവളുടെ കൈത്തണ്ടയിൽ നോവാത്ത വിധം അടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നൊരു തലവേദന. നിങ്ങളോട് പറഞ്ഞിട്ട് പോരാമെന്ന് വിചാരിച്ചപ്പോൾ കണ്ടതുമില്ല. പാറു വായിൽ വന്ന കള്ളം പറഞ്ഞു. നിന്റെ തലവേദനയുടെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും കണ്ടിരുന്നു ജിത്തേട്ടനും തൻവി മിസ്സും ബൈക്കിൽ ഒരുമിച്ചിരുന്ന് പോകുന്നത്. അവരെക്കുറിച്ച് പറഞ്ഞതും അവളുടെ മുഖം വാടി. എനിക്കെന്തോ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. എങ്ങനെയും ഈ പഠിപ്പൊന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ ജിത്തേട്ടനെ ഈ താലിയിൽ നിന്ന് മോചിപ്പിച്ച് എവിടേക്കെങ്കിലും പോവാമായിരുന്നു. മനസ്സിനുള്ളിലെ വിങ്ങൽ സഹിക്ക വയ്യാതെ അവൾ പറഞ്ഞു. അതിനാണോ ഞാനും പ്രവി ഇത്ര ഇത്രയും കഷ്ടപ്പെട്ടത്? പറഞ്ഞു കഴിഞ്ഞാണ് താൻ എന്താണ് പറഞ്ഞതെന്ന ബോധം മീരയ്ക്ക് വന്നത്. അബദ്ധം പിഴഞ്ഞതുപോലെ അവൾ പാറുവിന് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. എന്താ എന്താ പറഞ്ഞത് നീ? പകപ്പോടെ പാറു ചോദിക്കുന്നത് കേട്ടതും അവൾ മറുപടി പറയാനാവാതെ കുഴങ്ങി. ഞാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിനക്ക് തോന്നിയതാവും. വാ, നമുക്ക് താഴേക്ക് പോവാം. ടീച്ചർ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബെഡിൽ കിടന്നിരുന്ന ബാഗ് എടുത്ത് തോളിലേക്കിട്ട് മീര വെപ്രാളം കൂട്ടി. ഉള്ളിൽ പല സംശയങ്ങളും മുളച്ചു പൊന്തിയെങ്കിലും എന്നെങ്കിലും സത്യങ്ങൾ മറനീക്കി പുറത്തു വരുമെന്ന പ്രതീക്ഷയോടെ പാറുവും മീരയുടെ കൂടെ താഴേക്ക് ചെന്നു. മീര പാറുവിനോട് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് ജിത്തു കോളേജിൽ നിന്നും തിരികെ വന്നത്. അവരെ ഒരുമിച്ച് കണ്ടതും അവൻ മുഖം വെട്ടിച്ച് അകത്തേക്ക് കയറിപ്പോയി. മീര ദയനീയമായി പാറുവിനെ നോക്കി. മോൾ അതൊന്നും കാര്യമാക്കണ്ട, മാഷാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴും ദേഷ്യത്തിനും വാശിക്കും ഒരു കുറവും വന്നിട്ടില്ല. ഗൗരി ടീച്ചർ അവരെ സമാധാനപ്പെടുത്തി. ഞാൻ ഇറങ്ങുന്നു, ഇനിയും വൈകിയാൽ ചിലപ്പോൾ അമ്മ പേടിക്കും. മീര പോയതും പാറു ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് കയറി. വല്ലാത്ത ദാഹം തോന്നിയപ്പോൾ അവൾ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുകളിൽ നിന്ന് ഉച്ചത്തിലുള്ള വിളി കേട്ടത്. പാർവണ, പാർവണ! അവൾ ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. പിന്നെ ഒരോട്ടമായിരുന്നു മുകളിലുള്ള മുറിയിലേക്ക്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവളുടെ ഭയത്തെ വർദ്ധിപ്പിച്ചു. മീരയുമായി സംസാരിച്ച് എണീറ്റ് പോയതിനു ശേഷം മുറി വൃത്തിയാക്കിയിടാൻ അവൾ മറന്നുപോയിരുന്നു. എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്തു തോന്നിയാസം ആവാമെന്നാണോ? അലങ്കോലമായി കിടക്കുന്ന ഷെൽഫിലേക്കും താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന വസ്ത്രങ്ങളിലേക്കും ചൂണ്ടിക്കൊണ്ടായിരുന്നു ജിത്തുവിൻ്റെ ചോദ്യം. അവൾ ഭയത്താൽ ഒരടി പുറകിലേക്ക് നീങ്ങി നിന്നു. നിന്നോടാ ചോദിച്ചത് പാർവണ. മറുപടിയൊന്നും തന്നെ കിട്ടാതെ വന്നപ്പോൾ ജിത്തു വീണ്ടും ശബ്ദമുയർത്തി.
അത് ജിത്തേട്ടൻ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇപ്പോൾ വൃത്തിയാക്കി വെക്കാം. പറയുന്നതിനിടയിൽ അവൾ വസ്ത്രങ്ങൾ ഓരോന്നും പെറുക്കിയെടുത്തു. അഞ്ചേ അഞ്ച് മിനിറ്റ്, ഞാൻ കുളിച്ചു വരുന്നതിന് മുന്നേ ഈ മുറി മുഴുവൻ വൃത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ അറിയാലോ എൻ്റെ സ്വഭാവം. കോപത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. അവൻ പോയെന്ന് കണ്ടതും അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ശ്വാസം അവൾ പുറത്തേക്ക് വിട്ടു. അവൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ മുറി പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയെടുത്തു. കുളി കഴിഞ്ഞിറങ്ങിയ ജിത്തു മുറി വൃത്തിയായി കിടക്കുന്ന കണ്ടതും മുഖത്തെ ഗൗരവം എടുത്തു കളഞ്ഞു. വേഷമെല്ലാം മാറി ഒരു കൈലിയും ബനിയനും ഇട്ട് താഴേക്ക് ചെന്നു. അമ്മ കൊടുത്ത കട്ടൻ കാപ്പിയും വാങ്ങി മുറ്റത്തേക്കെല്ലാം ഒന്നിറങ്ങി. മുറ്റത്തിരുന്ന് കളിക്കുന്ന അച്ചുമോളെ കണ്ടതും അവൻ അടുത്തേക്ക് ചെന്നു. മോൾ ഇവിടെ തനിച്ചിരുന്ന് കളിക്കുവാണോ? അവൻ വാത്സല്യത്തോട് ചോദിച്ചു. അല്ലല്ലോ, എൻ്റെ കൂടെ പാർവേച്ചിയുണ്ട്, ദേ നോക്കിക്കേ. അച്ചുമോൾ കൈ ചൂണ്ടി ഇടത്തേക്ക് അവൻ നോക്കി. കൊച്ചുകുട്ടികളെ പോലെ കയ്യിലും ഉടുത്തിരുന്ന വസ്ത്രത്തിലുമെല്ലാം ചെളിയാക്കി നിൽക്കുന്ന പാറുവിനെ കണ്ടതും ജിത്തുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് തൊടിയിലേക്ക് ഇറങ്ങി. അവൻ്റെ ദേഷ്യത്തോടുള്ള പോക്ക് കണ്ട പാറു ചെളിയെല്ലാം കഴുകിക്കളഞ്ഞ് പിൻവശത്തേക്ക് ഓടി. അമ്മയെ കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ. തൊടിയിൽ നിന്നും ജിത്തുവിൻ്റെ ശബ്ദം കേട്ടതും ടീച്ചർ വെള്ളവുമായി അവിടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഓടിക്കുതച്ച് വരുന്ന പാറുവിനെ കണ്ടത്. മോൾ ഇതൊന്ന് അവന് കൊണ്ട് കൊടുത്തേ, എനിക്ക് അടുക്കളയിൽ ഒരു ഇത്തിരി കൂടി ജോലിയുണ്ട്. പാറു വെള്ളവുമായി തൊടിയിലേക്ക് ചെന്നു. വാഴയ്ക്ക് തടമെടുക്കുന്ന ജിത്തുവിനെ കണ്ടതും അവൾ അവൻ അടുത്തേക്ക് നടന്നു. വെള്ളം, ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടായിരുന്നു പറഞ്ഞത്. നിന്നോടാണോ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞത്? അമ്മ എവിടെ? മടക്കി കുത്തിയ കയ്യിൽ നേരെ ഇട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ടീച്ചർക്ക് അവിടെ ജോലിയുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങതാ. പരിഭ്രമിച്ച് നിൽക്കുന്നവളുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി അവൻ വായിലേക്ക് ഒഴിച്ചു. അവൻ്റെ ഓരോ പ്രവൃത്തിയും അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഉം, എന്താ? അവൾ നോക്കുന്ന കണ്ടവൻ ചോദിച്ചതും ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി അവൾ അവിടുന്ന് ഓടി. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയുള്ള അവളുടെ ഓട്ടം കണ്ടതും ജിത്തുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. അയ്യോ ടീച്ചറെ, പതിയെ, എനിക്ക് വേദന എടുക്കുന്നുണ്ട്. ഉമ്മറത്തുനിന്നും കേൾക്കുന്ന കരച്ചിലും ബഹളവും കേട്ടാണ് പൈപ്പിൻ ചുവട്ടിൽ നിന്നും കയ്യും കാലും കഴുകിയായിരുന്ന ജിത്തു വെപ്രാളത്തോടെ അവിടേക്ക് ചെന്നത്. പാറുവിൻ്റെ കാൽമുട്ടിലേക്ക് മരുന്ന് വെച്ചു കൊടുക്കുന്ന ടീച്ചറെ കണ്ടതും അവൻ കാര്യം മനസ്സിലാവാതെ കുറച്ചു നേരം നോക്കി നിന്നു. ടീച്ചർ മരുന്ന് വെച്ച് കഴിഞ്ഞ് അവളുടെ അടുത്തു നിന്ന് മാറിയപ്പോഴാണ് കയ്യിലും കാലിലുമായി മുറിവുമായി ഇരിക്കുന്ന പാറുവിനെ അവൻ ശരിക്കും കണ്ടത്. നിനക്ക് വെള്ളം തന്ന് തിരികെ വരുന്നതിനിടയിൽ അടുക്കള ഭാഗത്തൊന്ന് വഴുതി വീണതാണ്. അവൻ നോക്കി നിൽക്കുന്ന കണ്ട് ജ്യോതി പറഞ്ഞു. അതിന് നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. നീ ഒന്ന് മോളെ മുറിയിൽ കൊണ്ടുചെന്ന് കിടത്ത്. ടീച്ചർ പറയുന്നത് കേട്ടവൻ്റെ സർവ്വനാഡി ഞരമ്പുകളും വലിഞ്ഞു മുറുകി. തന്നെത്താനെ അങ്ങ് പോയാൽ മതി, കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ തെന്നി വീഴാൻ. അതെങ്ങനാ ആകാശത്തേക്ക് നോക്കിയല്ലേ നടപ്പ്, മനുഷ്യനെ മെനക്കെടുത്താൻ. അവൻ ദേഷ്യം സഹിക്ക വയ്യാതെ ഓരോന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി ഒന്ന് പിടിച്ചാൽ മതി, ഞാൻ മുറിയിലേക്ക് പൊക്കോളാം. അവൻ്റെ വായിലുള്ളതെല്ലാം കേട്ട് കഴിഞ്ഞതും പാറു ജ്യോതിയെ നോക്കി. ഉം, എണീക്ക്. ജ്യോതി ജിത്തുവിനെ ദേഷിച്ചു ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് വന്നു.
ജ്യോതി താങ്ങി എണീപ്പിക്കുന്നതിന് മുന്നേ ജിത്തു ഇരു കൈകൾ കൊണ്ടും പാറുവിനെ പൊക്കിയെടുത്തിരുന്നു. പാറുവിൻ്റെ ശരീരമാകെ വിറപൂണ്ടു. ആദ്യമായാണ് അത്രയും അടുത്ത് ജിത്തുവിൻ്റെ സാമീപ്യം അവൾ അറിയുന്നത്. അവനിൽ നിന്നും വമിക്കുന്ന വിയർപ്പിൻ്റെയും ചന്ദ്രികാ സോപ്പിൻ്റെയും സമ്മിശ്ര ഗന്ധം അവളുടെ രോമകൂപങ്ങളെ ഉണർത്തി. കണ്ണടച്ചു തുറക്കുന്നതിന് മുന്നേ അവൻ അവളുമായി മുറിയിലേക്ക് എത്തിയിരുന്നു. മുറിയിലെത്തിയതും ജിത്തു അവളെ കട്ടിലേക്കിട്ടു. അയ്യോ അമ്മേ! പെട്ടെന്നുള്ള വീഴ്ചയായതിനാൽ അവളുടെ നടുവൊന്ന് വിലങ്ങി. ഹോ, മിണ്ടി പോരുത്. അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. ഇനി എൻ്റെ അനുവാദമില്ലാതെ ഈ മുറിയിൽ നിന്നെങ്ങാനും പുറത്തിറങ്ങിയാൽ നിന്റെ മറ്റേ കാലുകൂടി ഞാൻ തല്ലി ഓടിക്കും. ഇപ്പോഴും കുഞ്ഞിക്കളി കളിച്ച് നടക്കേണ്ട പ്രായമാണെന്നാണ് വിചാരം. അവളെ തറപ്പിച്ച് നോക്കിക്കൊണ്ടവൻ മുറി വിട്ട് പുറത്തേക്ക് പോയി. അവൻ എത്രയൊക്കെ ദേഷ്യപ്പെട്ടിട്ടും അവൾക്കുള്ളിൽ യാതൊരു വിഷമവും തോന്നിയില്ല. മറിച്ച് സന്തോഷമാണ് തോന്നിയത്. അങ്ങനെയെങ്കിലും ജിത്തേട്ടൻ തന്നോടൊന്ന് മിണ്ടിയല്ലോ എന്നോർത്തുള്ള സന്തോഷം. അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന നിമിഷങ്ങളോർക്കെ അവൾക്കുള്ളിൽ എന്തൊക്കെയോ വികാരങ്ങൾ ഉടലെടുത്തു. അതുപോലെ ഈ ജീവിതകാലം മുഴുവൻ കിടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നവൾ വെറുതെ ആണെങ്കിലും മോഹിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.